അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും AL ISWABAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സഹോദരി സഹോദരിമാരെ, ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ദുആക്ക് ഉത്തരം ലഭിക്കുന്ന 5 രാത്രികളെ സംബന്ധിച്ചാണ്. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി കാണാം, വബലഗന അന്നഹു കാന യുഖാലു, പറയപ്പെടുന്നതായി നാം എത്തിച്ചിരിക്കുന്നു, അന്ന ദുആ യുസ്തജാബു ഫീ ഖംസി ലയാലിൻ, നിശ്ചയം പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന 5 രാത്രികളുണ്ട്. ശേഷം ഇമാം പറയുന്നു, ഒന്നാമതായി ഫീ ലൈലത്തിൽ ജുമുഅ, വ്യാഴാഴ്ച രാത്രി അഥവാ വെള്ളിയാഴ്ച രാവിൽ ദുആക്ക് പ്രത്യേകം ഇജാബത്ത് ലഭിക്കുന്നതാണ്. രണ്ടാമത്തേത് വലൈലത്തിൽ അൽഹ, ഈദുൽ അൽഹ എന്ന് പറയുന്ന വലിയ പെരുന്നാളിൻ്റെ രാത്രി, ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കേണ്ട രാത്രിയാണത്. മൂന്നാമതായി വലൈലത്തുൽ ഫിത്ർ, ഈദുൽ ഫിത്തറിൻ്റെ രാത്രി, ചെറിയ പെരുന്നാളിൻ്റെ രാത്രി. നാം എല്ലാവരും അന്ന് ആഘോഷങ്ങളിൽ ആർമാദിച്ചുകൊണ്ട്, അതേപോലെ തന്നെ രണ്ട് പെരുന്നാളുകളിലും രാത്രികളിലും പകലുകളിലുമൊക്കെ നമ്മൾ കച്ചവട സ്ഥാപനങ്ങളിലും അതുപോലെ തന്നെ അങ്ങാടികളിലും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു സമയമാണ്. അത് പ്രത്യേകം ഇജാബത്തുള്ള സമയമായിട്ടാണ് മഹാന്മാർ പരിചയപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ വ അവ്വലു ലൈലത്തിൻ മിൻ റജബ്, റജബ് മാസത്തിൻ്റെ ആദ്യ രാത്രി പ്രത്യേകം ഇജാബത്ത് ലഭിക്കുന്ന രാത്രിയാണ്. അവസാനമായി വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, നാം നിലകൊള്ളുന്ന നമുക്ക് സന്നിഹിതമായിരിക്കുന്ന ഈ പരിശുദ്ധമായ ശഅബാൻ മാസത്തിൻ്റെ 15-ാം രാവ്, ഇന്ന് രാത്രി ആണ് നമുക്ക് ആ ഒരു അവസരം ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ശഅബാനിൻ്റെ ബറാഅത്തിൻ്റെ രാവ് വളരെയേറെ പുണ്യമുള്ളതും അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രാർത്ഥനകൾക്ക് ദുആക്ക് ഇജാബത്തുള്ള രാത്രിയുമായിട്ടാണ് മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് പ്രത്യേകതകൾ മഹാന്മാർ ഈ രാത്രിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കൂട്ടത്തിലൊരു ഹദീസ് ഞാൻ ഉണർത്തുകയാണ്. അത്വായിബ്നു യസാർ റളിയല്ലാഹു അൻഹു പറയുന്നു, ലം യകുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഷഹരിൻ അക്സറ സിയാമൻ മൻ മിൻഹു ഫീ ശഅബാന. ശഅബാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പെടുത്തതിനേക്കാൾ മറ്റൊരു മാസത്തിലും അള്ളാഹുവിൻ്റെ റസൂൽ നോമ്പെടുക്കുന്നതായി കണ്ടിട്ടില്ല. കാരണം വദാലിക ലിഅന്നഹു തുൻസഖു ഫീഹി ആജാലു മൻ യമൂതു ഇലൽ ആമിൽ മുഖ്ബിൽ, വരാൻ പോകുന്ന വർഷം ആരൊക്കെ മരിച്ചു പോകും അവരുടെ അജല് ഒക്കെ നിശ്ചയിക്കപ്പെടുന്ന ഒരു പ്രത്യേകമായ മഹത്തമായ രാത്രിയാണ് ഈ ശഅബാനിൽ ബറാഅത്തിൻ്റെ രാവ് എന്ന് മഹാന്മാർ പരിചയപ്പെടുത്തുന്നുണ്ട്.
ഇങ്ങനെ ധാരാളം ഇജാബത്ത് ലഭിക്കുന്ന, പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുന്ന ഈ മഹത്തായ ദിനങ്ങൾ, രാത്രികൾ നാം ആരും മിസ് ചെയ്യാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ദുആകൾക്ക് ഇജാബത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ അള്ളാഹു കിതാബ് വലത് കൈയിൽ ലഭിക്കുന്ന ആളുകളിൽ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. ബറാഅത്ത് രാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആരൊക്കെയാണ് വിജയി പരാജയി എന്ന് നിശ്ചയിക്കുന്ന, അവൻ്റെ ഭക്ഷണം നിർവഹിക്കുന്ന, നിശ്ചയിക്കുന്ന, അവൻ്റെ ആയുസ് നിർണയിക്കുന്ന ഒരു പ്രത്യേകമായ രാത്രിയാണ് എന്നൊക്കെ കിതാബുകളിൽ വ്യക്തമായി പറയപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് 3 യാസീൻ എല്ലാവരും ഓതണം. നമ്മുടെ ആഖിബത്ത് നന്നായി മരിക്കാനും അതുപോലെ തന്നെ മരിച്ചവർക്ക് വേണ്ടിയും നമ്മുടെ ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാനും എല്ലാത്തിനും വേണ്ടി നമ്മൾ 3 യാസീൻ ഓതണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു. ഇൻഷാ അല്ലാ നമ്മുടെ വീട്ടിൽ വെച്ചുകൊണ്ട് എല്ലാ മാസവും നടക്കുന്ന മഹ്ലർത്തുൽ ബദ്രിയ എല്ലാ രണ്ടാം ശനിയും നടക്കുന്നുണ്ട്. ആ കാര്യം കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാ ബറാഅത്ത് രാവിൽ പ്രത്യേക പ്രാർത്ഥനാ മജ്ലിസ് ഇന്ന് നടക്കുന്ന വിവരം കൂടി നിങ്ങളെ ഉണർത്തുകയാണ്. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ ഖൈറിലാക്കി തരുമാറാവട്ടെ. ഖൈറായ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു വിജയിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കരകയറ്റുമാറാവട്ടെ. നമ്മുടെ ഹലാലായ മുറാദുകളൊക്കെ അള്ളാഹു ഹാസിലാക്കി തരുമാറാവട്ടെ. ഇരു ലോക വിജയികളിൽ അള്ളാഹു നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ട മുഴുവൻ ആളുകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.